Bigg Boss Malayalam season 7 ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു പ്രൊമോയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. വീക്കിലി ടാസ്കിനിടയിൽ കയ്യേറ്റം നടത്തുന്ന അനീഷിനെയും അപ്പാനി ശരത്തിന്റെയും പുത്തൻ പ്രൊമോ കണ്ട് ആരാധകർ ഒന്നടങ്കം വലിയ രീതിയിൽ ഞെട്ടിയിരിക്കുകയാണ്. ബിഗ് ബോസ് ഷോ തന്നെ എന്നേക്കുമായി നിർത്തിവെക്കുന്നു എന്നുള്ള ബിഗ് ബോസിന്റെ ഡയലോഗ് കൂടിയായപ്പോൾ ആരാധകർ ഒന്നടങ്കം ഞെട്ടിയെന്ന് തന്നെ പറയാം. എന്തൊക്കെ സംഭവ വികാസങ്ങളാണ് ബിഗ് ബോസിൽ നടക്കുന്നത് എന്ന് ആർക്കും തന്നെ മനസ്സിലാവുന്നില്ല. ഒപ്പം തന്നെ റാങ്കിങ്ങിന്റെ പേരിൽ അനീഷും ശരത്തും തമ്മിൽ കയ്യേറ്റം ബിഗ് ബോസിൽ നടന്നുവെന്നും അതിനെ ചൊല്ലി ഇനി ആരെങ്കിലും പുറത്താകുമോ എന്നുമുള്ള ആകാംക്ഷയിലാണ് ബിഗ് ബോസിന്റെ പ്രേക്ഷകർ ഒന്നടങ്കം. എന്തായാലും എന്തെല്ലാം സംഭവ വികാസങ്ങളാണ് ഇന്ന് നടക്കാൻ പോകുന്നത് എന്നുള്ളത് കണ്ടു തന്നെ അറിയാം. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള പ്രൊമോയുടെ പിന്നിലെ സത്യാവസ്ഥ എന്തെന്നുള്ളത് അറിയാനുള്ള ആകാംക്ഷയിലാണ് ബിഗ് ബോസിന്റെ ആരാധകർ ഒന്നടങ്കം.